മരണഭയമല്ലേ ശരിക്കും നമ്മളെല്ലാവരും ബാധിച്ചിരിക്കുന്നത്? ശരി, യഥാർത്ഥ ഭയം. വേറെന്ത് ഭയം?
അതെ,
വരുന്ന ഭാര്യയ്ക്കും സന്തോഷമില്ല, ഭർത്താവിനും സന്തോഷമില്ല. സന്തോഷമില്ലാതെ വന്നപ്പോൾ എന്ത് പറ്റി? മെൻ്റലി സൂയിസൈഡ് ചെയ്യുന്ന ആളുകൾക്ക് ഒരു തരത്തിലുമുള്ള ഇമോഷൻ കണക്ഷൻ ഉണ്ടാവില്ല ആരുമായിട്ട്. ഓക്കെ, ഒറ്റ വാക്കിൽ ഉത്തരം പറയാം, ഞാൻ ഈ വ്യക്തിയുടെ കൂടെ ജീവിക്കുന്നതുകൊണ്ട് എനിക്ക് സന്തോഷമില്ലെന്ന് പറഞ്ഞാൽ തീരാവുന്ന വിഷയമുള്ളൂ. ഇവിടെ നമ്മളെല്ലാവരും ആളുകളെ ഉപയോഗിക്കാൻ ശ്രമിക്കുക.
ഓവർ തിങ്കിങ് എല്ലാവരിലും ഉള്ളൊരു കാര്യം തന്നെയല്ലേ? അങ്ങനെയെങ്കിൽ എല്ലാവരും രോഗികളാവത്തില്ലേ?
മറ്റേ കൂടെ ജോലി ചെയ്യുന്ന ആളുകളുടെ അടുത്ത് കൊണ്ടിട്ടല്ല ഓവർ തിങ്ക് ചെയ്യേണ്ടത്. മനസ്സിലായോ? നമ്മുടെ കഴിവിൽ നമ്മൾ ഓവർ തിങ്ക് ചെയ്യണം. ഡിവോഴ്സ് എന്ന് പറഞ്ഞാൽ അത്ര തെറ്റുള്ള കാര്യമൊന്നുമല്ല. പറ്റില്ലയോ അവസാനിപ്പിച്ചോണം. പെൺകുട്ടിക്ക് അവളുടെ ജീവിതത്തിൽ അവൾ ഇത്രയും കണ്ട് പ്രശ്നങ്ങൾ അനുഭവിക്കുകയും അവൾ ഇത്രയും കണ്ട് മാനസികമായി ബുദ്ധിമുട്ട് അനുഭവിക്കണമെങ്കിൽ അവൾ പുറത്തു വരണം. അവളെ സപ്പോർട്ട് ചെയ്യേണ്ടത് നമ്മുടെ എല്ലാവരുടെയും കടമയാണ്.
ഒരുപാട് ആളുകൾ ചേട്ടൻ്റെ അടുത്ത് കൺസൾട്ടേഷന് വേണ്ടി വരുന്നുണ്ട് കുടുംബപരമായിട്ടുള്ള പ്രശ്നങ്ങളെ കുറിച്ച്. പലർക്കും ഭർത്താവിന് ഭാര്യയോട് സ്നേഹമില്ല, അല്ലെങ്കിൽ വീട്ടിൽ വഴക്കാണ്, അല്ലെങ്കിൽ ഭാര്യമാർ അനുഭവിക്കുന്ന സ്ട്രെസ് ഭർത്താക്കന്മാർ മനസ്സിലാക്കുന്നില്ല എന്നുള്ള രീതിയിലുള്ള ഒരുപാട് പ്രശ്നങ്ങളാണ് പലർക്കും പലരുടെയും ജീവിതത്തിൽ വരുന്നത്. യഥാർത്ഥത്തിൽ ഇതിന്റെയൊക്കെ ഒരു മൂല കാരണം എന്താണ്?
സന്തോഷമില്ല, വേറെ ഒന്നുമില്ല അതിന് കാരണം. വളരെ സിമ്പിളാണ്. നമ്മളിതിനെ വലിയ രീതിയിലൊന്നും ആലോചിച്ചെടുത്ത് പോകേണ്ട ഒരു ആവശ്യമില്ല. വരുന്ന ഭാര്യയ്ക്കും സന്തോഷമില്ല, ഭർത്താവിനും സന്തോഷമില്ല. സന്തോഷമില്ലാതെ വന്നപ്പോൾ എന്ത് പറ്റി? സന്തോഷമില്ലായ്മ അവരുടെ ദൈനംദിന പ്രവർത്തികളിലോട്ട് കണക്റ്റഡായി. അവർ സംസാരിക്കുക, അവർ കെട്ടിപ്പിടിക്കുക, ഹഗ് ചെയ്യുക, ഉമ്മ വയ്ക്കുക, അതിൽ അവർക്ക് സന്തോഷം കിട്ടാതല്ലേ? അവരുടെ സെക്ഷുവാലിറ്റിയിൽ അവർക്ക് സന്തോഷം കിട്ടാതെ, അവരുടെ കുഞ്ഞുങ്ങളെ ഇവർ രണ്ടുപേരും ഒരുമിച്ച് നിന്ന് കുഞ്ഞുങ്ങളെ നോക്കുന്നൊരു പ്രോസസ്സ് ഉണ്ടല്ലോ, അതിൽ ഇവർക്ക് സന്തോഷം കിട്ടാതെ, അവർക്ക് ജോലിക്ക് പോകുമ്പോൾ അവർക്ക് ഈ സന്തോഷം കിട്ടാതെ, അവർക്ക് വീടെന്ന് പറയുന്നത് ചിന്തിക്കുന്നത് തന്നെ അവർക്ക് സന്തോഷമില്ലാത്തൊരവസ്ഥയായി. അൾട്ടിമേറ്റ് സന്തോഷമില്ല. സന്തോഷമില്ല എന്ന് നമ്മൾ പറയുമ്പോൾ അതിന് കാരണങ്ങൾ ഇവർ പറയാൻ തുടങ്ങും. ഇവർക്കറിയില്ല, ഇപ്പോഴും പ്രശ്നം എന്താണെന്ന് അവർക്കറിയില്ല. പ്രശ്നം ഇവർ പറയുന്നത് ഓക്കെ, അവളുടെ വീട്ടിലെ അച്ഛനമ്മ ഇങ്ങനെ പറഞ്ഞു, അല്ലെങ്കിൽ ഇവൻ ഇങ്ങനെ പറഞ്ഞു, അല്ലെങ്കിൽ എന്നെ ഇങ്ങനെ ചെയ്തു, അങ്ങനെ ചെയ്തു, അത് ഇങ്ങനെ പറഞ്ഞു എന്ന് വേണ്ട കാരണങ്ങൾ അങ്ങ് നിരത്തിക്കൊണ്ടേയിരിക്കും. അൾട്ടിമേറ്റ് എന്താ? ഓക്കെ, ഒറ്റ വാക്കിൽ ഉത്തരം പറയാം, ഞാൻ ഈ വ്യക്തിയുടെ കൂടെ ജീവിക്കുന്നതുകൊണ്ട് എനിക്ക് സന്തോഷമില്ലെന്ന് പറഞ്ഞാൽ തീരാവുന്ന വിഷയമുള്ളൂ.
അതെ,
മനസ്സിലായോ? നമ്മൾ കാരണങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് മറ്റൊരാളെ നമ്മൾ കുറ്റപ്പെടുന്നതിന് തുല്യം. നമുക്ക് സന്തോഷം കിട്ടാത്തത് നമ്മുടെ പ്രശ്നമാണെന്ന് ആദ്യം മനസ്സിലാക്കാം. ഇനി നമ്മൾ എത്ര ശ്രമിച്ചിട്ടും നമുക്ക് സന്തോഷം കിട്ടുന്നില്ലെങ്കിൽ അത് നമുക്ക് റൈറ്റ് പ്ലേസ് അല്ല എന്നതിൻ്റെ അർത്ഥം. ആ വ്യക്തി നമുക്ക് റൈറ്റ് പേഴ്സൺ അല്ല എന്നർത്ഥം. ഒന്ന് ആലോചിച്ച് നോക്കൂ. ഒരു വിവാഹം കഴിച്ചു, തകർന്ന് തരിപ്പടായിപ്പോയി. കൺസൾട്ടേഷൻ വരുന്ന ഓരോ കേസുകളാണ്. രണ്ടാമത്തെ വിവാഹം കഴിച്ചു, അതിൽ എന്ത് ചെയ്യണമെന്നറിയാതെ അതേ പഴയ ഭർത്താവിൽ നിന്നുണ്ടായത് എന്താണോ അത് തന്നെ രണ്ടാമത്തെ ഭർത്താവിൽ നിന്നുണ്ടാവുന്നു. മാനസികമായിട്ടും ശാരീരികമായിട്ടും ഉപദ്രവങ്ങളും എല്ലാം. എന്നിട്ട് പിടിച്ചു നിൽക്കാൻ ശ്രമിക്കുക. പല സ്ത്രീകളും കഴിഞ്ഞ പ്രാവശ്യം വന്നൊക്കെ കേസുകൾ അങ്ങനത്തെയാണ്. പിടിച്ചു നിൽക്കാൻ ശ്രമിക്കുക. എന്തിനാ പിടിച്ചു നിൽക്കാൻ ശ്രമിക്കുന്നത്?
പക്ഷെ ഈ പിടിച്ചു നിൽക്കാൻ ശ്രമിക്കുന്നത് ഈ ഒരു ഒരേ പ്രശ്നം തന്നെ, അതായത് ആദ്യത്തെ ദാമ്പത്യ ജീവിതത്തിൽ എന്താണോ ഉണ്ടായത് അത് തന്നെ രണ്ടാമതും ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും പുറത്തറിയുന്ന ആളുകൾ പറയാൻ വേണ്ടി പോകുന്നത് അത് നിന്റെ കുഴപ്പം കൊണ്ടല്ലേ എന്നല്ലേ ചോദിക്കുന്നത്.
ആ പെൺ ഉറപ്പല്ലേ? ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
അതുകൊണ്ട് തന്നെയാണല്ലോ പലരും പിടിച്ചു നിൽക്കുന്നത്.
പക്ഷെ നമുക്കത് എന്ത് ചെയ്യാൻ പറ്റും? അവസാനം പിടിച്ചു നിൽപ്പോൾ എവിടെയായിരിക്കും പോയി നിൽക്കുന്നത്? ഏതെങ്കിലും കയറിൻ്റെ അറ്റത്തായിരിക്കും.
അതെ,
അതിൻ്റെ അപ്പുറത്തോട്ട് എന്താ സംഭവിക്കുക?
മരണഭയമല്ലേ ശരിക്കും നമ്മളെല്ലാവരും ബാധിച്ചിരിക്കുന്നത്? ശരി, യഥാർത്ഥ ഭയം. വേറെന്ത് ഭയം?
അതെ
നമ്മൾ എന്ത് ചെയ്താലും നമുക്കത് പറ്റും, നമുക്ക് ഇത് പറ്റും, നമുക്ക് അങ്ങനെ സംഭവിക്കുന്ന എല്ലാം പറയുന്നത് നമ്മുടെ മരണഭയം ആയതുകൊണ്ടാണ്. മരണഭയത്തിൽ നമ്മൾ പുറത്തു വന്നേ പറ്റൂ. സമൂഹത്തിലെ ആളുകൾ പലതും പറയുന്നു. ഞാൻ പറയട്ടെ, നമുക്ക് സന്തോഷമില്ല, നമ്മൾ ഹാപ്പി അല്ല. നമ്മൾ ഹാപ്പി അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ഭർത്താവിനെ സ്നേഹിക്കാൻ പറ്റില്ല, നമുക്ക് നമ്മുടെ കുഞ്ഞുങ്ങളെ നോക്കാൻ പറ്റില്ല, നമ്മൾ ഏറ്റവും ഇറിറ്റേറ്റഡ് ആയ ഒരു അമ്മയായിരിക്കും, നമുക്ക് ഏറ്റവും ബുദ്ധിമുട്ടുള്ള സങ്കടപ്പെടുന്ന ഒരു സ്ത്രീയായിട്ട് നമ്മൾ മാറും, ഭർത്താവായിട്ട് മാറും. ഇത് എവിടെ നിന്ന് ഡെവലപ്പ് ആവുന്നത്? രണ്ട് കാര്യത്തിന് ഡെവലപ്പ് ആവുന്നത്. ഒന്ന്, നമ്മുടെ മിസ്റ്റേക്ക് ആണെങ്കിൽ അത് നമ്മൾ തിരിച്ചറിയാന്നുള്ള ഇതിൻ്റെ അകത്ത്. എന്നാൽ 90% മനുഷ്യരും അത് അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറല്ല. എനിക്ക് മിസ്റ്റേക്ക് ഇല്ല എന്ന് പറയുന്നത്, അത് എനിക്ക് മിസ്റ്റേക്ക് ഇല്ല എന്ന് പറയുന്നത് ബോധമില്ലാത്ത ആളുകൾ പറയുന്നതിന് അർത്ഥം എന്ന് പറഞ്ഞാൽ അവർക്ക് നടക്കുന്നത് എന്താണെന്ന് അവർക്ക് ചിന്തിക്കാൻ പറ്റുന്നില്ല. അവർക്ക് ചിന്തിക്കാൻ പറ്റാത്തത് കൊണ്ട് അവർ പറയുന്നത് അവർക്ക് പ്രശ്നമൊന്നുമില്ല എന്ന് പറയുന്നു. എന്ന് പറഞ്ഞാൽ ബോധമില്ല. എല്ലാ മനുഷ്യനും പ്രശ്നമുണ്ട്, എല്ലാ മനുഷ്യരും.
അതെ.
മനസ്സിലായോ? അതായത് നമ്മൾ ജനിച്ച് ഇങ്ങോട്ട് മുതൽ അമ്മയുടെ ഉദരം മുതൽ 2 ആഴ്ച മുതൽ നമുക്ക് പ്രശ്നങ്ങൾ സ്റ്റാർട്ട് ചെയ്യാം. എന്ന് പറഞ്ഞാൽ നമുക്ക് കൺഫ്യൂഷൻ സ്റ്റാർട്ട് ചെയ്യാം. അമ്മയുടെ ഇമോഷൻസ് എന്താണോ അതെല്ലാം എടുത്തിട്ടാണ് നമ്മൾ ഭൂമിയിലോട്ട് ജനിച്ചു വീഴുന്നത്. അമ്മയുടെ ഇമോഷൻ എന്താ? അച്ഛനുമായി ബന്ധപ്പെട്ട ഇമോഷനാണ്. അമ്മയുടെ ഇമോഷൻ അമ്മയുടെ കൂട്ടുകാരുമായി ബന്ധപ്പെട്ട ഇമോഷനാണ്. അമ്മയുടെ ഇമോഷൻ അമ്മയുടെ ഫാമിലിയുമായി ബന്ധപ്പെട്ട ഇമോഷനാണ്. ആ അമ്മയുടെ ഇമോഷൻ അമ്മയുടെ ശാരീരികമായിട്ടുണ്ടാകുന്ന പെയിനുകളും ബുദ്ധിമുട്ടുകളും ഹോർമോൺ ചേഞ്ചുമായി ബന്ധപ്പെട്ട ഇമോഷൻസാണ്. എന്ന് വേണ്ട അച്ഛനുള്ള ഇമോഷൻസ് എന്താ? ഇതെല്ലാം എൻ്റെ കണക്റ്റഡാണ്. മനസ്സിലാവുന്നുണ്ടോ? പക്ഷെ ഒരു ഇൻറ്റിമസി ഇല്ലെങ്കിൽ നടക്കൂല. അത് ഭർത്താവിനോട് മാത്രമല്ല, മക്കൾക്ക് അച്ഛനമ്മമാരോടും അമ്മമാർക്കും ഒന്നും ഇല്ലെങ്കിൽ നടക്കൂല. ഇവിടെ നമ്മളെല്ലാവരും ആളുകളെ ഉപയോഗിക്കാൻ ശ്രമിക്കുക. ശരിക്കും അതല്ല നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത്. ശരിക്കും ചിന്തിച്ച് നോക്കി, ശരിക്കും നമ്മുടെ ഭർത്താവ് എന്ന് പറയുന്നത് നമുക്ക് സന്തോഷവും സമാധാനവും നമുക്ക് മറ്റുള്ള സാധനങ്ങൾ പ്രൊവൈഡ് ചെയ്യാനുള്ള ഒരാളായിട്ട് നമ്മൾ വിചാരിക്കുന്നു. തിരിച്ച് ഭാര്യ എന്ന് പറയുന്നത് കുറച്ചുകൂടിയും സെക്ഷുവാലിറ്റി തരാനോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങൾ നോക്കാനോ ഒരാളായിട്ട് കരുതുന്നു. ഇതിൻ്റെ അപ്പുറത്തോട്ട് ഒരു കണക്ഷൻ ഇല്ല. ഇതിൻ്റെ അപ്പുറത്തോട്ട് എനിക്ക് അവളുണ്ടെങ്കിൽ എൻ്റെ ജീവിതത്തിൽ എനിക്ക് അടുത്ത ഗ്രേഡിലോട്ട് വളരാൻ പറ്റുള്ളൂ, എനിക്ക് അവനുണ്ടെങ്കിൽ എൻ്റെ ലൈഫിനെ കുറച്ചുകൂടി സപ്പോർട്ട് ചെയ്ത് എൻ്റെ അച്ഛൻ്റെ അമ്മയുടെയും കയ്യിൽ നിന്ന് കിട്ടാത്ത സപ്പോർട്ട് കിട്ടി എനിക്ക് വളരാൻ പറ്റുന്നൊരു ബോധമൊന്നും ഇവിടെ ഇല്ല. നമ്മളെപ്പോഴും വളരെ നോർമലായ നീഡ്സിന് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുക. സ്നേഹം, ആത്മാർത്ഥത, കരുണ, അറ്റാച്ച്മെൻറ്റ് എന്നുകൊണ്ട് ആവശ്യമില്ലാത്ത ഈ സാധനം ഇല്ല. അതാണ് അതിനകത്ത് പറഞ്ഞു വരുന്നത്. ഞാൻ കാര്യം ചോദിക്കട്ടെ, ഒരു ഉദാഹരണം പറഞ്ഞുതരാം. ഓവർ തിങ്കിങ് എന്ന് പറയുന്നത് ഒരു സൈക്കിക് ഇഷ്യൂ ആയിട്ടാണ് നമ്മൾ പൊതുവെ കൺസിഡർ ചെയ്യുന്നത്. ഓവർ തിങ്കിങ്ങിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ഒരുപാട് ഇഷ്യൂസ് നമുക്ക് സംഭവിക്കുമല്ലോ. ശരിക്കും ഓവർ തിങ്ക് എന്ന് പറയുന്നത് ഒരു അസുഖമാണോ? മാനസികമായൊരു അസുഖമാണോ അല്ലയോ?
അല്ല,
മാനസികമായ അസുഖമല്ല.
മാനസികമായ അസുഖമല്ല. കാരണം ഈ മാനസികമായിട്ടുള്ള അസുഖം എന്ന് പറയുമ്പോൾ അത് മാനസികമായ അസുഖം എന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. ഓവർ തിങ്കിങ് എല്ലാവരിലും ഉള്ളൊരു കാര്യം തന്നെയല്ലേ? അങ്ങനെയെങ്കിൽ എല്ലാവരും രോഗികളാവത്തില്ലേ? ഇത് ആ ഒരു സിറ്റുവേഷൻ അനുസരിച്ച് ഓരോ വ്യക്തികൾക്കും വരുന്ന മാനസികമായിട്ട് അവർ ചിന്തിച്ചു കൂട്ടുന്ന കാര്യങ്ങൾ നാളത്തേക്ക് എന്തായിരിക്കാം, ഒരുപക്ഷെ അത് ചിന്തിക്കാതിരുന്നാൽ പല പ്രശ്നങ്ങളും അവിടെ അവസാനിക്കുമെങ്കിലും അത് ആർക്കും കൺട്രോളിൽ നിൽക്കില്ല. ഈ ഓവർ തിങ്കിങ് ഉള്ള ആളുകൾക്ക് പലർക്കും അത് കൺട്രോളിൽ നിൽക്കാതെ പോകുന്നതില്ലേ, അതിനെ നമുക്ക് അസുഖമായിട്ട് കാണാൻ പറ്റില്ലല്ലോ.
അതായത് ഒരു മിനിറ്റിൽ 4000 തോട്ട്സ് സംതിങ് വരുന്നതാണ് നമുക്ക് നോർമൽ നമ്മുടെ തിങ്കിങ് എന്ന് പറയുന്നത്. അത് 6000 തോട്ട്സിലോട്ട് കൺവേർട്ട് ആകുമ്പോഴാണ് നമ്മൾ ഈ ഓവർ തിങ്കിങ്ങിലോട്ട് വരുന്നത്. ഈ ഓവർ തിങ്കിങ് ആണ് പിന്നെ നമുക്ക് ആങ്സൈറ്റി, ഡിപ്രഷനൊക്കെ സ്റ്റാർട്ട് ആകുന്നത്.
ഈ എല്ലാ അസുഖങ്ങളും നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന ഓവർ തിങ്കിങ്ങാണ്. ഓവർ തിങ്കിങ് ആണ് അതിൻ്റെ സ്റ്റാർട്ടിങ് വരുന്നത്. നമ്മൾ ഒന്നിനെ പറ്റി അമിതമായി ചിന്തിച്ചുകൊണ്ടിരിക്കുക. ആക്ച്വലി ഓവർ തിങ്കിങ് ഒരു ഇഷ്യൂ അല്ല,
പക്ഷെ ഓവർ തിങ്കിങ് കൺട്രോൾ ചെയ്യാൻ പറ്റില്ലല്ലോ.
അവിടെയാണ് പ്രശ്നം. ഈ ഓവർ തിങ്കിങ് കൺട്രോൾ ചെയ്യല്ല വേണ്ടത്. ഓവർ തിങ്കിങ് എന്ന് പറയുന്നത് നമ്മുടെ സിദ്ധികളിൽ ഒന്നാണ്, നമ്മുടെ കഴിവുകളിൽ ഒന്നാണ് ഓവർ തിങ്കിങ് എന്ന് പറഞ്ഞാൽ. ഈ ലോകം എന്ന് പറയുന്നത് ഓവർ തിങ്കേഴ്സ് ക്രിയേറ്റ് ചെയ്ത ലോകമാണ്. നോർമൽ ചിന്തിക്കുന്ന ആൾ ക്രിയേറ്റ് ചെയ്ത ലോകമല്ല അത്. നമ്മൾ ഇന്നിവിടെ കാണുന്ന എല്ലാ എക്യുപ്മെൻസും എല്ലാ കാര്യങ്ങളും ഒരു ഓവർ തിങ്കർ ഇരുന്ന് ചിന്തിച്ച് ചിന്തിച്ച് ഉണ്ടാക്കിയെടുത്തതാണ്. മനസ്സിലായോ? എന്ന് പറഞ്ഞാൽ ഓവർ തിങ്ക് എന്ന് പറയുന്നത് ഒരു മനുഷ്യൻ്റെ, ആ മനുഷ്യൻ ഏത് അളവിൽ പോകണമെന്നും സ്പിരിച്വൽ ആയിട്ടുള്ള മേഖലയിലും പ്രൊഫഷണൽ മേഖലയിലും സയൻറ്റിഫിക് മേഖലയിലും ഏത് അളവിൽ പോകണമെന്നുള്ളത് ആ മനുഷ്യൻ്റെ ഓവർ തിങ്കിങ് ആണ് അവനെ നിയന്ത്രിക്കുന്നത്.
പക്ഷെ അതേസമയം ഈ ഓവർ തിങ്കിങ് കൊണ്ട് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവുന്ന ആളുകളുണ്ട്.
അതെ, അപ്പോൾ അവിടെ ഒരു ചോദ്യമുണ്ട്, എവിടെ കൊണ്ടുപോയി ഓവർ തിങ്ക് എന്നുള്ളതാണ് ചോദ്യം. വീട്ടിൽ കൊണ്ടുപോയി നാട്ടുകാരുടെ കുത്തിത്തിരിപ്പിലോ അല്ലെങ്കിൽ ഭർത്താവിൻ്റെ സ്വഭാവദൂഷ്യത്തിലോ മറ്റേ കൂടെ ജോലി ചെയ്യുന്ന ആളുകളുടെ അടുത്ത് കൊണ്ടിട്ടല്ല ഓവർ തിങ്ക് ചെയ്യേണ്ടത്. മനസ്സിലായോ? നമ്മുടെ കഴിവിൽ നമ്മൾ ഓവർ തിങ്ക് ചെയ്യണം, നമ്മുടെ പ്രൊഫഷനിൽ നമ്മൾ ഓവർ തിങ്ക് ചെയ്യണം, നമ്മുടെ ചിന്തകളെ എന്ന് പറഞ്ഞാൽ നമ്മൾ അടുത്ത ഗ്രേഡിലോട്ട് നമുക്ക് പോകാൻ വേണ്ടി നമുക്ക് എങ്ങനെ പറ്റും എന്നുള്ളതിൽ ഓവർ തിങ്ക് ചെയ്യണം. അപ്പം നിങ്ങൾ രക്ഷപ്പെടും. അപ്പോഴാണ് ഓവർ തിങ്ക് കൊണ്ട് നിങ്ങൾക്ക് ഗുണം ഉണ്ടാകുന്നത്. തിരിച്ച് നമ്മളെന്താ ചെയ്യുന്നത്? വീട്ടിൽ വന്നിരുന്ന കടത്തെ പറ്റി ഓവർ തിങ്ക്, ഓവർ തിങ്ക് ചെയ്തിട്ട് എന്തായാലും കടത്തെ പറ്റി, വീട്ടിലുള്ള ആളുകളെ പറ്റി ഓവർ തിങ്കിങ്, നമ്മൾ നമ്മളെ പറ്റി ഓവർ തിങ്കിങ്, നമ്മളെ വേദനിപ്പിച്ചവരെ പറ്റി, നമുക്കുണ്ടായിരുന്ന സങ്കടങ്ങളെ പറ്റി, നമുക്കുണ്ടായിരുന്ന ട്രോമകളെ പറ്റി, ഇതിനെപ്പറ്റി നമ്മൾ ഓവർ തിങ്ക് ചെയ്യുന്നത് അത് തെറ്റാ. ഞാൻ ഇപ്പം നമ്മുടെ വിഷയം ഇതല്ല, എങ്കിലും ഞാൻ പറഞ്ഞതെന്നു പറഞ്ഞു കഴിഞ്ഞാൽ ഭാര്യയും ഭർത്താക്കന്മാരും, ഞാൻ പറയട്ടെ, കുറച്ചുകൂടി ഇന്റിമസി ആയിട്ട് പെരുമാറി കഴിഞ്ഞാൽ മാറാവുന്ന വിഷയമുള്ളൂ, ഇത്രയേ ഉള്ളൂ. ഞാൻ വീണ്ടും പറയുന്നു, ഡിവോഴ്സ് എന്ന് പറഞ്ഞാൽ അത്ര തെറ്റുള്ള കാര്യമൊന്നുമല്ല. പറ്റില്ലയോ അവസാനിപ്പിച്ചോണം.
പക്ഷെ ഒരാളുടെ സപ്പോർട്ട് ഇല്ലാതെ, ഇപ്പൊ ഫാമിലി സപ്പോർട്ട് ഇല്ലാതെ അങ്ങനെയാണ് പലരും ഡിവോഴ്സിലേക്ക് എത്തിപ്പെടാത്തത്. ആഗ്രഹമുണ്ടായിട്ടോ അല്ലെങ്കിൽ നിലനിന്ന് പോകണമെന്ന് ആഗ്രഹിക്കാഞ്ഞിട്ടും പിന്നെയും നിവർത്തികേടോട് നിലനിന്ന് പോകുന്ന ഒരുപാട് കുടുംബങ്ങളുണ്ട്. ഇപ്പൊ ഭാര്യ ആയാലും ഭർത്താവായാലും. പക്ഷെ അവർക്ക് ഡിവോഴ്സ്, ആ ഒരു ഡിവോഴ്സിന് ശേഷം അവരെന്ത് ചെയ്യും, അല്ലെങ്കിൽ ആരും സപ്പോർട്ടില്ല, കുട്ടികളെ എന്ത് ചെയ്യും എന്നുള്ള ഒരു ക്വസ്റ്റ്യൻ മാർക്ക് അവിടെ നിൽക്കുമ്പോഴാണ് പലരും അതിലേക്ക് എത്തിപ്പെടാത്തത്.
കയറിൻ്റെ അറ്റത്ത് കിടന്ന് ആടണം അല്ലേ? സൊല്യൂഷൻ, വേറെ സൊല്യൂഷൻ എന്തായിരുന്നു? ഇവർ പോയി മരിക്കും അവസാനം. അതിലോട്ടാണ് നമ്മളീ പറഞ്ഞു വരുന്നത്.
അതെ.
ഒരു പെൺകുട്ടിക്ക്, ആൺകുട്ടികൾക്ക് ഇത്രയും പ്രശ്നമില്ല, ഒരു പെൺകുട്ടിക്ക് അവളുടെ ജീവിതത്തിൽ അവൾ ഇത്രയും കണ്ട് പ്രശ്നങ്ങൾ അനുഭവിക്കുകയും അവൾ ഇത്രയും കണ്ട് മാനസികമായി ബുദ്ധിമുട്ട് അനുഭവിക്കുകയും അവൾ പുറത്ത് വരണം. അവളെ സപ്പോർട്ട് ചെയ്യേണ്ടത് നമ്മുടെ എല്ലാവരുടെയും കടമയാണ്. കാരണം ആണുങ്ങളെ പോലെയല്ല പെൺകുട്ടികൾ. രണ്ട് കുഞ്ഞുങ്ങളുണ്ടായിരിക്കും, മക്കളുണ്ടായിരിക്കും, ആ സാമ്പത്തികമായ പ്രശ്നങ്ങളും സമൂഹത്തിലൂടെ ഇറങ്ങുമ്പോഴാണ് ചൂഷണങ്ങൾ, ഇതെല്ലാം നമ്മൾ മനസ്സിലാക്കണം. ആ പെൺകുട്ടി നാളെ ഒരിക്കലും കുഞ്ഞുങ്ങളെ വെച്ച് ആത്മഹത്യ ചെയ്യും. കഷ്ടം. വേറെ എന്താ ഓപ്ഷൻ എന്താ? അല്ലെങ്കിൽ ആ പെൺകുട്ടി ശരീരം കൊണ്ടുപോയി വിൽക്കും. വേറെ എന്താ ഓപ്ഷൻ? അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾ നശിച്ചു പോകും, ക്രിമിനലായി പോകും. അച്ഛനോടുള്ള ദേഷ്യവും സോഷ്യലി ആയിട്ടുള്ള ദേഷ്യവും ഇറിറ്റേഷനും വൈരാഗ്യവും ഒക്കെ വെച്ച് കുഞ്ഞുങ്ങൾ വിദ്യാഭ്യാസവും നേടില്ല, ഒരു തരത്തിലുള്ള ക്വാളിറ്റീസ് കുഞ്ഞുങ്ങൾക്ക് ഉണ്ടാവില്ല. എന്തോ ചെയ്യണം?
നമ്മൾ ആ പിടിച്ചു നിർത്താൻ ശ്രമിക്കണം അവിടെ? അല്ലല്ലോ. ഒരു അച്ഛനമ്മമാരെന്ത് ചെയ്യുക? അവർ അവരുടെ ഒരു അച്ഛനും അമ്മയും അവർ അവരുടെ സ്റ്റാറ്റസ് നോക്കുന്നത്. ഡിവോഴ്സ് ഇത്ര മോശമാണോ?
അതെ,
ഒരു മനുഷ്യൻ മരിക്കാൻ പോകുന്നു എന്ന് പറയുമ്പോൾ തിരിച്ച് വീട്ടിൽ കൊണ്ട് നിർത്തുകയോ സപ്പോർട്ട് ചെയ്യുകയോ ചെയ്യുകയോ ആണ് ചെയ്യേണ്ടത്. അതല്ലാതെ നീ അഡ്ജസ്റ്റ് ചെയ്യാനല്ല പറയുന്നത്. ഒരാളുടെ പെയിൻ നമ്മളെങ്ങനെ ഒരു അഡ്ജസ്റ്റ്മെന്റ് നമ്മൾ ഒതുക്കുന്നത് എങ്ങനെയാ? ആ ഒരു വാക്കിൽ ഒരാൾ മാനസികമായി വേദനിച്ച് സങ്കടപ്പെട്ട് ജീവിക്കുക, എന്നിട്ട് നമ്മൾ പറയാ അഡ്ജസ്റ്റ് ചെയ്തോ, കുടുംബമല്ലേ? അല്ല, ഇതല്ല കുടുംബം. കുടുംബം ഇങ്ങനെയല്ല, ഇങ്ങനെ ജീവിക്കാൻ പറ്റില്ല. ഒരാൾക്ക് ഇങ്ങനെ ജീവിക്കാൻ പറ്റില്ല. പറ്റില്ലയോ നിർത്തി വരിക. ആ പെൺകുട്ടിക്ക് വേണ്ട സപ്പോർട്ടും ആ ആണിന് വേണ്ട സപ്പോർട്ടും കെയർ നമ്മൾ കൊടുത്ത് അടുത്ത ഗ്രേഡിലോട്ട് കൊണ്ടുപോവുക. നമുക്ക് ആദ്യം കാണുമ്പോൾ ഉണ്ടാകുന്ന ഒരു താല്പര്യങ്ങളൊക്കെ ആയിരിക്കും ഈ ഇങ്ങനെയുള്ള ബന്ധങ്ങളിൽ പോയി ചാടുന്നത്. കുറച്ച് നാളാകുമ്പോൾ കാണുമ്പോൾ മനസ്സിലാവുന്നത് അവൻ ആഗ്രഹിച്ചതല്ല ഇവൾ ആഗ്രഹിച്ചതല്ല എന്ന സാധനം വരുന്നത്. ഞാൻ പറയുള്ളൂ, മരണത്തിനേക്കാളും മോശമായിട്ട് ഞാൻ കാണുന്നില്ല ഡിവോഴ്സിന്. മനസ്സിലായോ? രണ്ട് രീതിയിലുള്ള മരണമുണ്ട്. ഒന്ന് ശരീരത്തിൻ്റെ മരണം, നമ്മൾ നോർമൽ കാണുന്ന സൂയിസൈഡ്. രണ്ടാമത്തെ ഒരു മരണമുണ്ട്, അറിയോ എന്താണെന്ന്? മെൻ്റലി നമ്മൾ സൂയിസൈഡ് ചെയ്യും. മെൻ്റലി സൂയിസൈഡ് ചെയ്യുന്ന ആളുകൾക്ക് ഒരു തരത്തിലുമുള്ള ഇമോഷൻ കണക്ഷൻ ഉണ്ടാവില്ല ആരുമായിട്ട്. അവർ വേണമെങ്കിൽ കുഞ്ഞുങ്ങളെ കൊല്ലും, അവർ വേണമെങ്കിൽ തെറ്റായ രീതിയിലൂടെ നടക്കും, അവർ വേണമെങ്കിൽ അവരെന്ത് വേണമെങ്കിലും ചെയ്യും. അവർക്ക് അവരോടൊരു വാല്യൂ ഇല്ല, അവർക്ക് ഈശ്വരനോടൊരു വാല്യൂ ഇല്ല, മനുഷ്യരോടൊരു വാല്യൂ ഇല്ല, അവർക്ക് ആരോടും വാല്യൂ ഇല്ല. കാരണം അവർ മെൻ്റലി സൂയിസൈഡ് ചെയ്ത് കഴിഞ്ഞു.
അങ്ങനെയുള്ള ആളുകൾ അവർക്ക്, അതായത് അങ്ങനെയുള്ള വ്യക്തികൾക്ക് ആ വ്യക്തികളെക്കാൾ കൂടുതൽ അപകടകരമാവുന്നത് ചുറ്റുമുള്ള ആളുകൾക്കല്ലേ?
ഉറപ്പല്ലേ? ആ അപകടത്തിലോട്ടാണ് കൊണ്ടുപോകുന്നത്. എന്നിട്ട് നാളെ ഒരിക്കലും ഇത്രയും വേദനകളെല്ലാം സഹിച്ചു വന്നിട്ട് നീ എന്തിനാ ഇങ്ങനെ ചെയ്ത് നോക്കുകയാണെങ്കിൽ അവൻ പറയും ഞാനിത്ര സങ്കടപ്പെട്ടു. നമുക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല, സങ്കടപ്പെട്ടു എന്നുള്ളതാ, മനസ്സിലായോ? അതുകൊണ്ട് വെരി ഡേഞ്ചർ. പറ്റില്ലയോ നിർത്തി പോരുക, സുഖമായിട്ട് ജീവിക്കുക. ഈ ലോകത്ത് നല്ല മനുഷ്യർ ഒരുപാടുണ്ട്. നിങ്ങൾ മോശം മനുഷ്യരെ പറ്റി പേടിച്ചല്ല ജീവിക്കേണ്ടത്. നല്ല മനുഷ്യർ പുറത്തുണ്ട്, അവരുമായിട്ട് കണക്റ്റ് ആവുക, അടിപൊളിയായിട്ട് ജീവിക്കുക.